എങ്ങണ്ടാണ്?
പോണ നാറി.
ഏയ് എന്താ ഇപ്പോൾ അഹങ്കാരം, കണ്ടാലും മതി. അതിന് മാത്രം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എടാ ഇജ്ജ് അറിഞ്ഞാ നമ്മളാ സുബൈറിൻ്റെ ഭാര്യല്ലേ, ഓള് ഒടിച്ചു കൊടുത്തിടാ. എന്ത് നമ്മളെ സുബൈറിൻ്റെ ഭാര്യയെ? ആടാ. ആ എന്തായിരുന്നു ഓളെ നടപ്പ് ഇരിപ്പും? ഓളെ മനസ്സിലിപ്പ് ഇതാന്നുള്ളേ ആർക്കെങ്കിലും അറിഞ്ഞിരുന്നോ? അല്ലെങ്കിൽ ഞാൻ എന്നോട് അന്നേ പറഞ്ഞില്ലേ ഓള് പോക്ക് കേസാണെന്ന്. ആ അന്ന് രാത്രി ഓളെ ജനമ മുട്ടിയപ്പോഴേ ഓളെ ഒച്ച ഉണ്ടാക്കിയപ്പോൾ നാട്ടുകാരെടുത്ത് തന്നെ പെരുമാറിയില്ലേ? ആ അന്ന് ജിന്നോട് പറഞ്ഞിരുന്നു ഓള് പോക്ക് കേസാണ്. ആ അത് അന്ന് ഓള് എന്നെ വിളിച്ചിട്ട് ഞാൻ പോയതാണേ. അന്ന് വിളിച്ചപ്പോൾ ആ അടുത്തുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും ഓളെ. അന്ന് ഓളെ ഒച്ച വെച്ച് എന്നിട്ട് എൻ്റെ മേലേക്ക് കുറ്റിട്ട്. ആ അതെ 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 അതെ. ആ ജയ് അവിടെ ചിരിച്ചിരുന്നോ? ഞാനേ ഈ കാര്യം കുറച്ച് ആൾക്കാരുടെ അടുത്ത് പറയാണ്ട്. ഞാൻ പോയിട്ട് വരാം. നാട്ടുകാർക്ക് ഇപ്പം എന്താ പറഞ്ഞു ചിരിക്കൊരു വാർത്തയായി, അല്ലാതെ ഇപ്പം എന്താ?
ആ അല്ലടി റസ്യ, എന്താ ജീവൈക്കൊക്കെ ഇപ്പളങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാത്തോളല്ലേ? അല്ല, അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ നമ്മൾ ആവനൂര് മരുവളേ ഒളിച്ചോടി പോയത്രേ. അപ്പൊ ഇങ്ങനെ വാർത്ത കേൾക്കുമ്പോ നമുക്ക് പിന്നെ പെരക്കകത്തിരിക്കാൻ വയ്ക്കോ? നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ട് നമ്മളെ അയൽക്കാർ വേണ്ടേ ഓലും സമാധാനിപ്പിക്കാന്? ഞാനേ അതിനിറങ്ങിയതാ.
ആ ഞങ്ങളിപ്പോ കേട്ടന്നെ വന്നിക്കണതേ. എന്താ പെണ്ണിന്റെ കഥ? എന്താ പെണ്ണുങ്ങളൊക്കെ വിചാരിച്ചിക്കണത്?
എന്താ മോളെ ഇതൊക്കെ പറഞ്ഞു നടക്കാൻ വല്ല ചേലുള്ള കഥയാണോ? ഓളിങ്ങനെ പറയണ കേട്ടാ നമ്മളെ ചങ്ക് കലങ്ങും. എത്ര സ്നേഹത്തിലാണ് ഓലാ പെണ്ണിനെ നോക്കി ചെയ്തിരുന്നത്. എന്തിനാ ആ പെണ്ണ് ഇങ്ങനത്തെ ഒരു കടുംകൈ കാട്ടിയത്? പടച്ച ഭാഗത്തിനെ കുട്ടികളായിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഐറ്റങ്ങളെ സങ്കടം കാണേണ്ടി വന്നിരുന്നു. ആമിനു ഇതന്നെ പറഞ്ഞ് കരയും പറയും ചെയ്യാണ്. കണ്ടു നിൽക്കാനാവൂല ഓളെ ഇടങ്ങേറ്. അതേ ആ പെണ്ണേ ഫോണിൽ കൂടെ കുറച്ച് ദിവസമായത്രേ കളിയും ചിരിയും വർത്താനൊക്കെ തുടങ്ങിയിട്ട്. സുബൈറാണെങ്കിൽ ദുബായിൽ, ആമിനു ആണെങ്കിൽ വയസ്സും പ്രായമായില്ലേ, ഓൾക്ക് ഉണ്ടതൊക്കെ ഇപ്പൊ നോക്കാൻ അറിയണ്. ആ അങ്ങനെ ഇപ്പൊ എന്താ, ഓള് വേറെ വഴിക്ക് പോയി. അതന്നെ.
ആ അതെന്നെ, ഇതൊക്കെ പാടെ കേട്ടിട്ട് മേലൊക്കെ അങ്ങോട്ട് കൂരി തിരിക്കണ്. ഇനിയിപ്പോ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാനേ ഞങ്ങൾ ഓളെ പോയി നേരിട്ട് കാണട്ടെ, എന്നാലതൊക്കെ ഒന്ന് മനസ്സിലാവൂ. ഏത്?
അതന്നെ.
ആ
ആ എന്നാലേ വേഗം ചെല്ലാൻ നോക്കി. ഇപ്പേ തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ചെല്ലണ നേരത്തെ അവിടെ ഈ പെണ്ണുങ്ങളെ കൊണ്ട് 5 തല്ലേന്നു. അതുകൊണ്ട് നേരം പോലെ ഒന്ന് ചോദിക്കാനും പറയാനും കേൾക്കാനൊന്നും കൂടിയിട്ടില്ല. നിങ്ങളെങ്കിലും വേഗം ചെല്ലാൻ നോക്കി, ഇപ്പൊ തിരക്ക് കുറച്ച് കുറവുണ്ട്. ഏ അങ്ങനെയാണോ? എടി ഇന്ന് വേഗം നടന്നൂട്. ഇനിയിപ്പോ അവിടെ തിരക്ക് കൂടിയിട്ടുണ്ടെങ്കിലേ എല്ലാതും കേൾക്കാൻ പറ്റിയില്ലെങ്കിലോ? ഞങ്ങളോട് പോട്ടെട്ടോ. എടി വേഗം വന്നാ.
ആമിനോ, എന്താ ഇപ്പൊ ഇങ്ങനെ കുത്തിരിക്കണ ഇവിടെ? ആ ആരാപ്പത്? എന്താ നിങ്ങൾ ഈ വഴിക്കൊക്കെ?
എന്തപ്പ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നതാണേ. ഇങ്ങനെ കേട്ട എങ്ങനെ ഇങ്ങോട്ട് വരാതിരിക്ക?
ആ അതെല്ലേ, എന്നാ വരീം, രണ്ടാള് കുത്തിരിക്കും, വരി. ആ വാടി.
അല്ല അമിനോ, എന്തപ്പ ശരിക്കും ഉണ്ടായത്? അനക്ക് ഞങ്ങളെ രണ്ടാളെയും വിശ്വസിച്ചിട്ട് എന്ത് വേണച്ചാ പറയാ. ഞങ്ങളെ ഇവിടെ കേട്ട കാര്യങ്ങളെ അവിടെ പോയി പറഞ്ഞ ആൾക്കാരല്ല. ഏത്
എന്ത് പറയാനാണ്, ഓളിപ്പ ഇങ്ങനെ കാട്ടുന്ന ഞങ്ങൾ ആരെങ്കിലും കരുതിയോ? ഓള് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്, കളിക്കണ്, ചിരിക്കണ്, വർത്താനം പറയണ്, ഫോണ് വിളിക്കണ്, ചിരിക്കണ്. ഇക്കാണെങ്കി ഇതിനെ കുറിച്ചിട്ട് വല്ല അറിവുണ്ടോ? എന്റെ സുബൈറാണെങ്കി ദുബായിലും. ഓളെ പെരേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാ. പിന്നെ ഞങ്ങളാരും ഓളെ അന്വേഷിക്കാനും നിന്നില്ല. പിന്നെ തടാ 3 ദിവസം കഴിഞ്ഞപ്പേ പെരേക്കൊരു കത്ത് വരുന്ന്. അതിലാണ് ഓള് എഴുതിക്കണ്, ഓൾക്ക് ഇഷ്ടപ്പെട്ട ആള് കൂടെ പോവാണ്. എന്താ നമ്മളൊന്ന് കാട്ടുക? അതറിഞ്ഞിട്ട് എന്റെ സുബൈർ ദുബായിന്നൊരു വന്നിട്ടുണ്ട് ഒരു കിടപ്പ് കിടന്നിട്ട്. എന്റെ കുട്ടീന്റെ കിടപ്പ് കണ്ടിട്ട് എന്റെ ചങ്ക് കലങ്ങിക്കണ്. ഓളെ പോയോടത്ത് കുളം പിടിക്കൂല. സുബ്ഹാനല്ലാ, എന്താ കഥ ഈ കേക്കണത്? നമ്മളൊക്കെ നമ്മളെ മരുമക്കള് പെരേക്ക് പോയി നമ്മൾ പിന്നെ അന്വേഷിക്കാറുണ്ടോ?
എവിടുന്ന്?
ഇതൊക്കെ അല്ല ഇപ്പൊ നാട്ടിൽ നടക്കണത്, ഓരോരോ പെണ്ണുങ്ങളോരോ കഥകള്.
അല്ല മിനു, ഏതെന്റെ കൈമത്തെ പുതിയ വള?
ആ അതന്നെ, ഏതാ ഈ വളൊക്കെ? ഈ വളേ ഇതേ കഴിഞ്ഞ കുറി സുബൈർ ദുബായിന്ന് വന്നപ്പോഴേ ഇത് ഇച്ചും ഇതേ ഓൾക്കും കൂടുന്നതാ. ഞാൻ പിന്നെ പറഞ്ഞേ, ഇമ്മാന്റെ ഈ കൈ ഒഴിഞ്ഞടക്കുമ്പോഴേ ഈ ചേട്ടന്റെ പെണ്ണുങ്ങൾക്ക് വളടണ്ട പറഞ്ഞിട്ടേ ആ വള ഞാൻ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് ഇട്ടു. അതുകൊണ്ട് ഇപ്പൊ എന്തായി, ഓള് പോകുമ്പോ നമ്മളെ മുതല് നമ്മളെ കയ്യിലിരുന്നില്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ദേ ഓള് ഇതുകൊണ്ടാണ് പോയിന്നില്ലപ്പോ. ആ അതിച്ച് കാട്ടേ നന്നായി. അല്ലടി, ഓള് പോകുമ്പോഴേ ഓളെ പൊന്നു പണൊക്കെ കൊണ്ടുപോയി എവിടുന്ന്? അതിനിപ്പോ ഓള് അതിന് മാത്രം എന്തിനു പൊന്നു പണം കൊണ്ടു നിൽക്കണോ? ഒരു 5-10 പവനുണ്ടാവും. അത് പിന്നെ സുബൈറേ മറ്റേ ഓന്റെ ബിസിനസ്സിനും അതിനും ഇതിനൊക്കെ എന്തിനൊക്കെ എടുത്തേക്കണ്. അതിപ്പോ ഇനി എന്താണെങ്കിലും ഇപ്പൊ ഒരു ഒഴിവാക്കലൊക്കെ ഉണ്ടാവുമല്ലോ. ആ അപ്പൊ എന്താ വെച്ചാ കൊടുക്കണം.
ആ അങ്ങനെയാണല്ലേ.
അല്ല, നിങ്ങക്ക് രണ്ടാൾക്കും കുടിക്കാനേ ചായ വെള്ളം എടുക്കട്ടെ ഞാന്? എന്താ ആമിനോ, ഇത് വല്ല സൽക്കാര വിരുന്നേറ്റയാണോ വെച്ച് ഞങ്ങളെങ്ങനെ തക്കരിക്കാന്?
ഇതൊക്കെ പാടെ കേട്ട എങ്ങനെ പള്ളേക്ക് വല്ലതും ഇറങ്ങുക?
എന്റെ റബ്ബേ, ഒന്നും പറയണ്ട, ഓരോ പെണ്ണുങ്ങളുണ്ടാക്കി ഇടങ്ങേറ്. എന്നാലേ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാൻ നിക്കട്ടെ അല്ലേ?
ആ അതന്നെ.
ഇല്ലടി, എന്നാണ് നീറ്റൂട്. അങ്ങനെയാണെങ്കി എന്നാ നിങ്ങളെ ഇഷ്ടം.
നല്ലേ ആമിനോ, ഇജ്ജ് അടങ്ങറാവൊന്നും വേണ്ട. പോയോല് പോയി, നമുക്ക് ജീവിക്കണ്ടേ? ഞങ്ങളുണ്ട് ഇറങ്ങട്ടെ. ആ ആയിക്കോട്ടെ എന്നാല്.
അള്ളാ,
എടി നേരിട്ട് വന്ന് നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും വിവരങ്ങൾ കിട്ടുവോ?
നന്നായി ഇല്ലേ?
ഞാനേ എന്റെ അപ്പുറത്തെ വരയത്തെ സുബൈദല്ലേ, ഓള് ഞാൻ ഇങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോ തന്നെ പറഞ്ഞിക്കണ്. കിട്ടിയ വിവരമൊക്കെ ഓളത്ത് നേരിട്ട് ചെന്ന് പറയാന്. ഓളിപ്പൊ കാലൊടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ ഓളുണ്ടായിരുന്നു എന്റെ കൂടെ.
ഞാനിപ്പൊ പെരേ കേറിട്ടൊന്നും പറയാൻ പോണില്ല. അതൊക്കെ പിത്തണ്ടാക്കലല്ലേ. എന്റെ പെരേക്കാലിന് കേറി വന്ന് ചോദിക്കണെന്നുണ്ടെങ്കിൽ ഓരോട് പറയാ നല്ലതാ. പെരേക്കൊന്നും കേറി പോവാനില്ല. എന്റെ മൂപ്പർക്ക് അതൊന്നും ഇഷ്ടല്ല.
അല്ലടി സുബൈർ വരുന്നത്, ഇനി ഓനോട് കുറച്ച് വിവരങ്ങൾ ചോദിച്ചറിയാം. ഇജ്ജ് വേഗം വായോ.
ഞാൻ വായുന്ന.
ആ മോനെ, ഞങ്ങളിപ്പേ അന്റെ ഉമ്മാനെ കണ്ടുകൊണ്ട് പെരേന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ കൂട്ടത്തിലാണ്. ഞങ്ങൾ വിചാരിക്കും ചെയ്തു അന്നൊന്നിപ്പൊ കാണാതെ പോണത് എങ്ങനെ, ഇങ്ങനത്തെ ഒരു ഇടങ്ങേറ് പണക്കുണ്ടായിട്ടേന്ന്. അതിന്റെ മനസ്സിനിങ്ങോട്ട് വിചാരിച്ച പോലെ ഇപ്പതാ ഇജ്ജ് അന്നെ പടച്ചോന് മുന്നിലാണ് കൊണ്ട് നിർത്തിക്കണ്. ഇതാണ് പറയണത് മനുഷ്യന്മാരെ, നല്ല മനസ്സോടുക്കനെ എന്ത് വിചാരിച്ചാലും പടച്ചോൻ അതാണ് നടത്തി തരുന്ന് ഇല്ലടി.
ആ ശരി തന്നെ. അല്ല മോനെ, ഈ നാട്ടുകാരിങ്ങനെ പറയണ എന്റെ കുഴപ്പം കൊണ്ടാണ് അവൾ ഇറങ്ങിപ്പോയിന്നൊക്കെ, അതൊക്കെ ശരി തന്നെ.
താത്ത, ഞാൻ ആകെ വയ്യാത്തൊരവസ്ഥയിലാണ്, തല വേദനിച്ചിട്ട് നിൽക്കാൻ വയ്യ. ഞാനൊന്ന് പോയി കിടക്കട്ടെ.
എന്താ പോനെ നില?
ഓന്റെ നിലക്കേ ആ പെണ്ണെ 4 കൊല്ലം തികച്ചില്ലേ, അതിന് വലിയ കഥയാണ്.
ഏ ഇച്ചിട്ട് പോന്ന വേണ്ട, നമുക്ക് കിട്ടാളം കിട്ടില്ല മതി, ഇട്ട് പോരെ.
നടന്നൂറ്. എവിടെയാണ് സുബൈറ ചേച്ചി അന്നെ ചോദിച്ചും കൊണ്ട് എത്രങ്ങാനും ആൾക്കാരങ്ങോട്ട് വരുന്നത്?
നിങ്ങൾക്ക് എന്തിന് സുഖടാ അത്? വരുന്നവരോടും പോണോടൊക്കെ ഇതിങ്ങനെ പാടി നടക്കുക. ഏയ്, അതിന് മാത്രം പറയാൻ പറ്റൊരു കഥയും.
പിന്നെ ഇപ്പൊ ഞാനെന്താ കാട്ടേണ്ടത്? പെരന്റെ അകത്തേക്ക് കയറി വരുന്ന ആൾക്കാരോടെ ഇറങ്ങി പോകാൻ പറയാൻ പറ്റൂക്ക്?
ഏയ്, എന്നാ പിന്നെ എന്താ വെച്ചാൽ ചെയ്തോടി.
ഇച്ചിപ്പ എന്തിനാ ഇന്റെ മെക്കെട്ട് കയറുന്നത്? അന്റെ പെണ്ണുങ്ങളെ തലമ്മ കയറ്റി വെച്ച് നടക്കുമ്പോ തന്നെ ഞാൻ പറഞ്ഞതാ സുബൈറെ വാണ്ടാ വാണ്ടാന്ന്. ഇച്ചി ഞാൻ പറഞ്ഞത് കേട്ടോ? എന്നിട്ട് പോന് ഇന്റെ നിരക്ക് ചാടാൻ നിൽക്കുകയാണ്. ഇതാ നന്നായത്. എന്റെ പെണ്ണുങ്ങൾ പോയി എന്റെ നിരക്കെടുക്കണത്.
ഹലോ.
ആ സുബൈറെ മോനെ, ഇത് അമ്മായിയാണടാ. ഞാനിവിടെ നമ്മളെ മിന്നുമോളെ പ്രസവത്തിന് വേണ്ടിട്ടേ ദുബായിക്ക് വന്നതാ. അതുകൊണ്ട് ഇപ്പേ നേരിട്ട് വന്നിട്ട് അമ്മായിക്ക് പന്നെ ആശ്വസിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലിപ്പോ നമ്മളെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നപ്പോ ഞാൻ ഇവിടെ ആയി പോയില്ലേ. എന്റെ മോന് വിഷമിക്കണ്ട, അമ്മായിയേ 5 നേരം അനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ മോനിക്കേ നല്ല തന്നെ വരുള്ളൂ.
അല്ലടാ, എന്തപ്പോ ശരിക്കും ഉണ്ടായത്? ഓരോരുത്തർ പറഞ്ഞ അറിവല്ലപ്പോ നമുക്കൊക്കെ അറിയുള്ളൂ. ഇജ്ജ് എന്നോട് പറയും ശരിക്കും എന്താ ഉണ്ടായതെന്ന്. അമ്മായിയെ ആരോടും പറയില്ല. അനക്ക് വല്ല കുഴപ്പമുണ്ടോ? അതുകൊണ്ടാണോ ഓള് ചോടി ചാടിപ്പോയത്?
ആരാ ഇങ്ങോട്ട് ഇതൊക്കെ പറഞ്ഞത്?
അല്ലടാ, ഞാനിതിങ്ങനെ നാട്ടുകാർ പറയണത് ഇങ്ങനെ അത്
എന്താ ഇപ്പം നിങ്ങൾക്ക് അറിയേണ്ടത്? എനിക്ക് വല്ല കുഴപ്പമുണ്ടോന്നോ? ആ, എനിക്ക് നല്ലോണം കുഴപ്പമുണ്ട്, അതുകൊണ്ടല്ലേ അവള് പോയത്. ഇപ്പം നിങ്ങൾക്ക് സമാധാനമായില്ലേ?
അതിനെന്തിനാ സുബൈർ ഇപ്പൊ എന്റെ നേരക്ക് ചാടുന്നത്? എന്റെ പെണ്ണുങ്ങൾ പോയത് ഇപ്പൊ എന്റെ കുഴപ്പം കൊണ്ടാണോ?
അമ്മായിയെ, ഈ ഫോണും വിളിയൊക്കെ വന്നിട്ട് കാലം കുറേ ആയിക്കണ്. ഇക്കണ്ട കാലം വരെ ആയിട്ട് അറിയാതെ പോലും നിങ്ങളെ നമ്പറിൽ നിന്ന് എൻ്റെ നമ്പറിലേക്ക് വിളി വന്നിട്ടില്ലല്ലോ. ഇപ്പം നിങ്ങൾ എൻ്റെ നമ്പർ തേടി പിടിച്ച് വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിക്കണ് നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എന്താണെന്നുള്ളത്.
സുബൈർ, ഞാനതിപ്പോ ഒരു ഇത്
അമ്മായിയെ, ഞാനേ ഇപ്പോൾ ചെറിയൊരു ഇടങ്ങേറിലാണ്, നിങ്ങൾ പിന്നെ വിളിക്ക്, എനിക്കൊന്ന് കിടക്കണം.
സുബൈർ ഇത് ഞാൻ.
അമ്മായിയെ പിന്നെ വിളിക്ക്. ആരാണിത്? ഹലോ,
എടാ ഞാൻ ഷമീമാടാ. ഞാൻ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിക്കുക. ഈ വിഷമിക്കൊന്നും വേണ്ട. ഓള് പോണേ പോട്ടെ, ഓള് പോയാളാ അനിയത്തി. നമ്മളാണുങ്ങൾക്ക് അത്രല്ലേ ഉള്ളൂ.
എന്നാലും ഓൾക്ക് എന്നോട് ഇതെങ്ങനെ ചെയ്യാൻ തോന്നിടാ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഓൾ എന്നോടിത് ചെയ്തത്? ഓളിൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ തേനെ പൊന്നേന്ന് വിളിച്ചിട്ട് ഓളെ കൂടെ കൊണ്ടു നടന്നിട്ടില്ല, അതാണോ? എന്നാലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ മുഴുവൻ ഓളെന്നായിരുന്നു. ശരിയാ, സ്നേഹിക്കാൻ അറിയാത്ത, പുറത്ത് കാണിക്കാൻ അറിയാത്തൊരു ഭർത്താവായി പോയി ഞാൻ. എന്നാലും 4 കൊല്ലം എൻ്റെ കൂടെ ഭാര്യയായിട്ട് ജീവിച്ചിട്ട് പെട്ടെന്ന് ഓള് പോയപ്പോൾ എന്തോ മനസ്സിൻ്റെ ഉള്ളിൽ തകരാ, ചങ്ക് പെടയാണ്.
ആ എടാ സുബൈറ, ഞാൻ ഇത്ര വിഷമത്തിലാണെന്ന് അറിഞ്ഞില്ല കേട്ടോ.
വിഷമം തോന്നാതിരിക്കാൻ എന്നെ കല്ലോണ്ടെന്നല്ലല്ലോ പടച്ചിക്കണത്. എൻ്റെ മനസ്സിൻ്റെ വേദന എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
എടാ സുബൈറ, ഈ വിഷമിക്കാതിരിക്കേ, നമുക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാം. എന്തിനൊരു പരിഹാരം ഉണ്ടല്ലോ.
എടാ, ഈ പിന്നെ വിളിക്ക്, ഞാനിപ്പോൾ സംസാരിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല.
ഒന്നും പറയാനില്ല എനിക്ക് നിങ്ങളോട്. പക്ഷെ ഒന്നും പറയാതെ പോവാനും തോന്നുന്നില്ല. ഞാൻ ഈ ചെയ്ത കാര്യത്തിനെ കുറിച്ചിട്ട് നാളെ ലോകം മുഴുവൻ എന്നെ കുറ്റപ്പെടുത്തിയേക്കാം. പക്ഷെ നിങ്ങൾക്കറിയാം ഞാൻ എന്തിനിത് ചെയ്തു എന്ന്. 4 വർഷം ഞാൻ നിങ്ങളെ ഭാര്യയായിട്ടിരുന്നപ്പോൾ ഒരു ദിവസമെങ്കിലും നിങ്ങൾ എനിക്ക് ഭർത്താവായിട്ടിരുന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ എഴുത്ത് വായിക്കുന്ന സമയത്തെങ്കിലും നിങ്ങൾ നമ്മളെ കഴിഞ്ഞു പോയ ജീവിതത്തിനെ കുറിച്ചൊന്ന് ഓർത്തു നോക്ക്.